ഇതിപ്പോ എന്താ ചീന്തി പൊളിച്ചണെന്നാവൂലേ? നമ്മക്ക് ഇന്നത്തെ ഒരു ഫുഡാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. നമുക്ക് ഇഷ്ടമുള്ള അറിഞ്ഞതുകൊണ്ടേ നമുക്കൊരു സബ്സ്ക്രൈബ് കൊണ്ടുവന്നാണ് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, വളരെ സന്തോഷം കേട്ടോ. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വഴിയേ പറഞ്ഞു തരട്ടോ. തിളച്ച വെള്ളം ഞാൻ അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. അത് തിളക്കട്ടെ, എന്നിട്ട് വേണം ഇതിക്ക് ഇടാൻ. ഇത് തിളച്ച വെള്ളം കുറച്ചേരം ഇതിൽ ഒഴിച്ചേക്കണം. ഇതാ പാവാടശീല സൂപ്പറാണല്ലേ? എല്ലാം ഇങ്ങനത്തെ കഷ്ണങ്ങളാവണം. ഈ ഓട്ടോട്ടുള്ള ഭാഗം. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ കഴുകണതും മുറിച്ചണതും ഉണ്ടാക്കണതും ഒക്കെ കാണിച്ചു തരട്ടോ. തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ ഇതിക്ക്. തിളച്ച വെള്ളം ഒഴിച്ചാലേ അതിന്റെ ഉള്ളിലത്തെ ആ വഴുവഴുപ്പൊക്കെ വേഗം ചീന്താൻ കിട്ടും. ഒന്നുണ്ട് ഇതിൽ കിടന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം ചീന്തി നന്നാക്കി എടുക്കാൻ കേട്ടോ. ഓരോ ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ടാ. നന്നാക്കിയിട്ടില്ല, എന്നാൽ നന്നാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനത്തെ പീസുകളാക്കിയാലേ ഇങ്ങനെ അങ്ങോട്ട് ചീന്തി ഇങ്ങനെ എടുക്കും ചെയ്യുക. തിളച്ചവെള്ളം കുറച്ചും കൂടി മെച്ചക്കണം. പോരാത്തുണ്ടെങ്കിൽ രണ്ടാമത് ഒന്നും കൂടി തിളച്ചവെള്ളത്തിലിട്ടാൽ വേഗം ഇതാ അങ്ങനെ ചീന്തി ഇങ്ങോട്ട് പോരുട്ടാ. അങ്ങനെ പീസ് പീസാക്കിയിട്ട് വേണം ആ ചീന്തി എടുക്കാൻ. അങ്ങനെ ഇത് കഷ്ണങ്ങളാക്കി വെച്ചിട്ട് കുറച്ചും കൂടി തിളച്ച വെള്ളം ഇതിൽ ഒഴിച്ചണം. അപ്പോൾ വേഗം അങ്ങോട്ട് തൊലി പോരും. അവിടെ ഞങ്ങൾക്ക് മുറിച്ചിട്ട് കാണിച്ചു തരട്ടാ. തിരുമ്പണ കല്ലുമ്മൽ വെച്ച് കാണ്ടൊക്കെ വരുതും ആദ്യമൊക്കെ അല്ലേ? അപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമുക്ക് തന്നെ അങ്ങനെ തിളച്ച വെള്ളത്തിലിട്ടാ ചീന്തി പോരാൻ മാത്രം തന്നെ ഉള്ളൂ. ഡ്രസ്സ് കട്ട് ചെയ്യണായിരില്ലേ? നല്ല നന്നാക്കി കഷ്ണം മുറിച്ചിട്ട് കാണിച്ചു തരട്ടോ. ഇത് ഫുള്ള് കാണിക്കാൻ നിന്നാ എന്താ അറിയോ, കുറേ ലെങ്ത്ത് കൂടും. അപ്പം നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോവും. അപ്പം അതിനേക്കാളും നല്ലത് കുറച്ച് കാണില്ല, ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരട്ടാ. ഞാൻ പോകണ്ടല്ലേ? നല്ലോണം നന്നാക്കിയതാണ്. എന്നാലും ഇതിന്റെ ഇടയിൽ ഓരോ കറുപ്പിന്റെ പുള്ളിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടേ. അതൊക്കെ ഇങ്ങനെ വരുതിയ എളുപ്പം പോവും. ഇതാ കണ്ടില്ലേ?
നിങ്ങളൊക്കെ എങ്ങനെ നന്നാക്കലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. തിന്നാൻ നല്ല ടേസ്റ്റാ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് അധ്വാനിക്കന്നെ വേണം ഈ വക പരിപാടിക്ക്. അധ്വാനിച്ചാൽ ഇന്ന് അധ്വാനിച്ചുണ്ടാക്കി വെച്ചാൽ നാളെ നല്ല ഇതിൽ കഴിക്കാം. കല്ല് വെച്ചൊക്കെ നല്ലോ വരുതിക്കണ് കേട്ടോ. എന്നാലും ഉണ്ടാവും ഈ അടിയിൽ വരെ കറുപ്പൊക്കെ. അതങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു ജാതിയല്ലേ. അപ്പോൾ ഫുള്ള് വടിച്ചെടുക്കുകയാണ്. കത്രിക കൊണ്ടാകുമ്പോഴേ മുറിച്ചാൽ നല്ല എളുപ്പമാണ്. കത്തി എത്ര അനച്ചുകൂട്ടിയാലും ആ നെയ്യ് തട്ടുമ്പോഴേ മൂർച്ച അങ്ങോട്ട് കുറയും. ഇങ്ങനത്തെ പീസ് പീസാക്കിയിട്ടേ ഇനിയും കഴുകുക. ഒരു 10 പ്രാവശ്യം എത്രത്തോളം നമുക്ക് കഴുകാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും കഴുകുക. ഈ കഷ്ണങ്ങളൊക്കെ ആക്കി ഇനി കഴുകിയെടുക്കട്ടെ. തിളച്ചെള്ളം പാർന്ന് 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 വെള്ള കളർ കഴിക്കണ്. ഇനിയും കഴുകണം. ആ സ്മെല്ലാണ് പോണ വരെ കഴുകുക. പിന്നെ ഒരു തിളപ്പിച്ച് ഊറ്റലും പുളിയായില്ലേ. ആ ഓട്ടപാത്രം.
10 പ്രാവശ്യമൊക്കെ കഴുകിയിട്ടുണ്ടാവും. 10-ന്റെ മേലല്ലാതെ തിളച്ച വെള്ളം 4 പ്രാവശ്യം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നല്ലോണം പൈപ്പിന്റെ ചുവട്ടൊക്കെ വെള്ളം എല്ലാം കഴുകിയിട്ടുണ്ട്. ഇനി നമ്മളൊന്നും കൂടി തിളപ്പിച്ചാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടുകാണ്ട് തിളപ്പിച്ച, കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ട് തിളച്ച് പാടന്നെ അത് ആ വെള്ളം ഒഴിവാക്കുക. അപ്പോൾ ആ നെയ്യ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവായി പോയിക്കോളും. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ട് കാണ്ട് നല്ലോണം വേവിച്ചെടുക്കുക. ഉരുളിയിലിട്ട് കാണ്ട് ആണ് കറുത്ത കളറാക്കി എടുക്കുക. കുക്കർക്ക് ഇടുമ്പോൾ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. തിളപ്പിച്ചുമ്പോൾ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഇടുള്ളൂ.
മണ്ണ് ചാടി അമ്മ, മണ്ണ് ചാടി.
ഇനി എടുത്താ, ഇനി എടുക്കണ്ട, ഇത് മതി.
സുമ മണ്ണ് ചാടി മുച്ച.
പിന്നെ
സുമ മണ്ണ് ചാടി.
മരുന്നോ? എവിടേക്ക്?
മണ്ണ് നട്ടുക്ക് ചാടി.
പാവം കുട്ടിക്ക് പനിച്ചു.
നട്ടുക്ക് മണ്ണ് ചാടി. നട്ടുക്ക് കൂടെ പേപ്പറ്.
എന്ത് അഴുക്കുണ്ടെങ്കിൽ പോകാനാട്ടോ അങ്ങനെ തിളപ്പിച്ച് ഊറ്റിയെടുക്കണത്. നെയ്യും പോകും, അഴുക്കുണ്ടെങ്കിൽ പോകും.
കൂടെ
ആ സ്മെല്ലൊക്കെയാണ് പോയി കിട്ടും കേട്ടോ.
കൂടെ മണ്ണ് മോനെ.
ആ ആ
എനിക്ക് വെള്ളം വേണം.
അയ്യോ, എന്റെ കുട്ടിക്ക്
ചിങ് ചിങ്.
ഒരു ഗ്ലാസ് വെള്ളത്തേക്ക് പറഞ്ഞത് കുട്ടിക്ക്. ആ, മതി മതി. കേട്ടെ. കണ്ടേ, കണ്ടില്ലേ? എന്താ ഈ വെള്ളം കൂടിയാണ്ട് ഒഴിവാക്കിയാൽ നല്ല ഫ്രഷായിട്ടാ. നെയ്യും പോയി, അഴുക്കുകളും ഒക്കെ പോയി. നമുക്കൊരു റാഹത്തിന് ഒരു ഇതിൽ തിന്നാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ കാട്ടണത്. ആ നെയ്യൊന്നും പള്ളിയിലാകാൻ പറ്റൂലല്ലോ. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ഇനി കുക്കർക്ക് മസാലകളൊക്കെ ഇട്ടുകാണ്ട് ആണ് തീമക്കലാട്ടോ. എല്ലാ അഴുക്കും പോയി, അതിന്റെ നെയ്യും ഒക്കെ അതാ. അപ്പം നമ്മൾ തിളപ്പിച്ച് ഊറ്റിയ ബോട്ടി നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നെയ്യോ ഒന്നുമില്ല. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ടേക്കാണ് നമ്മൾ തീമക്കൂട്ടാ. എന്നിട്ട് നമ്മളെ ഉരുളിക്കാണ്ട് ഇട്ടിട്ടുണ്ടല്ലോ, കറുത്ത കാപ്പി കളറുണ്ടാക്കും. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി.
അടുപ്പത്തൊരു മൺചട്ടിയിലൊക്കെ വെക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചോറൊക്കെ വെച്ച കണലൊക്കെ ഉണ്ടേനു. പിന്നെ അതിന്റെ ഇടയിലാണ് ഇപ്പം ഇന്ന് നാളെയാണല്ലോ മൂത്തച്ഛന്റെ മോളെ നിക്കാഹ്. അപ്പോൾ ഇന്നിപ്പോൾ മോളിപ്പോൾ ഈ സമയത്ത് പോയി. അപ്പോൾ ഓക്ക് ഓരോരോ ഒരുക്കാനൊക്കെ ഉണ്ടേനു. ഇന്ന് ഗരം മസാലയാണ്. ഓക്ക് ഒരുക്കാന്ന് വെച്ചാൽ ഇന്ന് പോലൊരു എല്ലാവരും കൂടി പട്ടുസാരിയൊക്കെ ചിറ്റിക്കാണ്ട് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട് കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒപ്പിച്ച് കൊടുത്ത് റെഡിയാക്കി ആയപ്പോത്തിനെ പിന്നെ അടുപ്പത്ത് തിരിച്ചിപ്പിച്ചാനൊന്നും പറ്റിയില്ല. ഞാനിപ്പോൾ കുക്കറിൽ വെച്ചുകാണ്ട് പിന്നെ ഉരുളി അടുപ്പ് കല്ലുമ്മ വെക്കാന്നാ കരുതിയിട്ടുണ്ട്. ഉലുവടുണ്ട് കേട്ടോ. ഇത് മുളക് പൊടി ഇട്ടാ ഇനി നമ്മൾ എന്താണ് ഉരുളിക്ക് ഇത് ഇടുമല്ലോ, തൂമ്പിച്ചിടുമല്ലോ. അപ്പം നമ്മൾ കുരുമുളകിന്റെ പൊടി ഇടും. ഇപ്പം ഈ മുളക് പൊടി ഇടണുള്ളൂ. മഞ്ഞപ്പൊടി പിന്നെ ആദ്യം നമ്മൾ ഇട്ടതുണ്ട് ഇതിൽ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടോ. നല്ലോണം കഴുകി വെച്ചതാണ് ഞാൻ. കറിവേപ്പില കിട്ടിയ അപ്പം കഴുകിയാ വെക്കട്ടാ. എന്നിട്ട് ഒലർന്നിട്ട് ഞാൻ ഒരു കവറിൽ കെട്ടിയേക്കലാണ്. അപ്പം നാളെ കൊടുന്ന മല്ലിച്ചപ്പ് ഇത്തിരി ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലാണ് ഇട്ട് കൊടുത്താൽ അതിന്റെ ചൊയയും കൂടി അവിടെ കിടന്നോട്ടെ അല്ലേ. ഒക്കെ കഴുകി വെച്ചാട്ടോ. ഇനി ഉപ്പിട്ടാട്ടോ, ഉപ്പും കൂടി ഇടാണ്ട് കുറച്ച് ഇത് തിളപ്പിച്ചപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കാണാൻ തിളപ്പിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്. ഇപ്പം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തേട്ടാ. ഇനി നല്ലോ അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്ത് കാണ്ടേ കുറച്ച് വെള്ളം ഒഴിച്ച് കാണ്ടാണ്ട് മൂടികാണ്ട് തീ വെക്കുക. നല്ലോ ഒരു വിസിൽ ഇങ്ങോട്ട് ഒരു ഒറ്റ വിസിൽ വന്ന പാടന്നെ നമ്മൾ സിമ്മിലാണ്ട് ഇടുക. സിമ്മിൽ അങ്ങനെ ഇട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ലിവർ തിന്നണ പോലെ അത്രയും സോഫ്റ്റായിട്ട് ഇങ്ങോട്ട് വെന്തിട്ടത്. അപ്പം നമ്മളെ ബോട്ടിയൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് വറവിടുക കേട്ടോ. അതിൽ കിടന്നുകാണ്ട് അങ്ങനെ കുറഞ്ഞ തീ കിടന്നുകാണ്ട് അങ്ങനെ നെരിഞ്ഞ് വേവണം. അപ്പോഴാണ് അതിന്റെ രുചി. അപ്പോൾ പൊടികളും മസാലകളൊക്കെ നമ്മളതിൽ ഇട്ട് കൊടുത്തിരുന്നു. എന്നാലും ഒന്നും കൂടി ഒരു രുചി കിട്ടാൻ ഇതിക്കും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളകിന്റെ പൊടി ഇട്ടാ. ഇതാണ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്.
കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. വെന്ത് വന്നപ്പോലേ അതിന്റെ ഒരു കാൽ ഭാഗമായി മാറി. ഇനി ഇതീ കിടന്ന് മൊരിയുമ്പോൾ അല്പം കൂടി കുറയും. ചെറിയ തീ കിടന്ന് കാണ്ടേ ഇവിടെ ഇങ്ങനെ കെടുക്കട്ടെ. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോഴേ നല്ലൊരു കാപ്പി കളറായി ഇങ്ങോട്ട് കിട്ടുള്ളൂ. കഴിച്ചോക്കട്ടെട്ടാ. ഇപ്പോൾ ഇതാ നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചട്ടിയിട്ട് കാണ്ട് നമുക്ക് നെരിച്ചെടുക്കുക. ആവശ്യക്കാർക്ക് ഇങ്ങനെ മസാലയോട് കൂട്ടണമെങ്കിൽ ഇങ്ങനെയും കൂട്ടുക. കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ മസാല ഉള്ളോട് കൂട്ടാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനത്തെ ഇങ്ങനെയും കൂട്ടാം. പിന്നെ എന്റെ മോളൊക്കെ പറഞ്ഞാൽ നല്ല നെരിച്ച് കാണ്ട് ഉള്ള ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ബ്രേക്ക് ഫാനിൽ കുറേശ്ശെ ഇട്ടുകാണ്ട് അങ്ങനെ ആക്കട്ടോ. അപ്പോൾ തൽക്കാലം ഞാനിത് എടുത്തേക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.